സംസ്ഥാനത്ത് വീണ്ടും കാട്ടാനയാക്രമണത്തിൽ മരണം. idukki പീരുമേടിന് സമീപം കാട്ടാനയാക്രമണത്തിൽ വനവാസി സ്ത്രീ മരിച്ചു. മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട സീതയാണ് മരിച്ചത്. ഒറ്റയാനാണ് ആക്രമിച്ചതെന്ന് ഭർത്താവ് ബിനു പറഞ്ഞു. പ്ലാക്കത്തടം തോട്ടപ്പുര അഴുതയാറിന് സമീപം മീൻമുട്ടിയിൽ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഫോറസ്റ്റ് ഓഫീസ് CPM ഉപരോധിച്ചു.
കാട്ടുപോത്തിനെയൊക്കെ എടുക്കാൻ വേണ്ടിയാണ് പോയത്. രാവിലെ പോകാനിരിക്കുക. രാവിലെ പോകാനിരിക്കുമ്പോൾ രാവിലെ മഴയാണ്, ഞങ്ങൾ പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ശകലം തെളിവ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോയി. എൻ്റെ കുടുംബമാണ് മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആന ചാടി തട്ടി എറിയുകയായിരുന്നു. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ താഴെയൊക്കെ പിന്നെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പനാനയായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ആരും പരിക്കൊന്നുമില്ല. കുട്ടികൾ പുറകിലായിരുന്നു. അവർ കണ്ടത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവളെ തട്ടി എറിയുന്ന കണ്ടപ്പോൾ ഞാൻ ആനയുടെ മുമ്പിലോട്ട് ചാടിക്കൊടുത്തതാണ്. അന്നേരം എന്നെ എടുത്തെറിഞ്ഞു.